आयुर्वेदोपदेशेषु विधेयः परमादरः।
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് തന്നെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകുവാനായി കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിന്റെ chief physician doctor Rosemary Wilson നമ്മോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഡോക്ടറിനെ ഈ പ്രോഗ്രാമിലേക്ക്. നമസ്കാരം ഡോക്ടർ. കത്തയച്ചിരിക്കുന്നത് കൊല്ലത്ത് നിന്നും മുഹമ്മദാണ്. അറുപത് വയസ്സുണ്ട്. എൻ്റെ വലത് ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ആകാറുണ്ട്. ഇതാണ് എൻ്റെ പ്രശ്നം. ഇങ്ങനെ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. ആദ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോയി അനസ്തേഷ്യ എടു തന്നിട്ട് ഇത് വീണ്ടും കയറ്റിയിടുമായിരുന്നു. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഉണ്ടാകാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാതെയായി. കിടന്നെഴുന്നേൽക്കുമ്പോഴാണ് കൂടുതലായി ഇങ്ങനെ വരുന്നത്. എത്ര ശ്രദ്ധിച്ചാലും ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും പ്രതിവിധി ആയുർവേദത്തിലുണ്ടോ? ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റ് കൂടിയാണ്. എട്ട് വർഷമായി ഇതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. മറ്റ് അസുഖങ്ങളൊന്നും തന്നെ ഇല്ല.
ഇവിടെ അറുപത് വയസ്സായിട്ടുള്ള ഒരു വ്യക്തി എഴുതിയിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ ഡിസ്ലൊക്കേറ്റ് ചെയ്ത ഷോൾഡർ ഡിസ്ലൊക്കേഷൻ കണ്ടിന്യൂ റിപ്പീറ്റഡായിട്ട് വരുന്നതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ അസ്ഥി സന്ധികളെന്ന് പറയുന്നത് വളരെ പ്രത്യേക രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നതാണ്. അവിടെ സൈനോവിയൽ ഫ്ലൂയിഡും അതുപോലെ സൈനോവിയൽ മെംബ്രെയിൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പ്രത്യേക രീതിയിൽ ആ നെർവ് പാസ് ചെയ്ത് പോവുക, അങ്ങനെയാണ് ഓരോ ജോയിൻസും ഉണ്ടാക്കിയിരിക്കുന്നത്. വൺസ് ആ ഒരു അലൈൻമെൻറ്റ് തെറ്റിപ്പോയാൽ ഇപ്പോൾ വീണ്ടും അതിനെ ഫ്യൂസ് ചെയ്ത് ആ അതിൻ്റെ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ഹീൽ ചെയ്ത് വരണമെങ്കിൽ അതിൻ്റെ ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ഇപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ കൊണ്ടുപോയി പിടിച്ചിടുന്ന ഒരവസ്ഥ ഭയങ്കര പെയിൻഫുള്ളായിരിക്കും അങ്ങനെ വരുമ്പോൾ. പിന്നെ അത് റിക്കവർ ചെയ്ത് അതിൻ്റെ വേദന മാറി അതൊന്ന് ശരിയായി വരുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ കവി ഈ കൈയൊക്കെ ഒരു പ്രോപ്പറല്ലാത്ത പൊസിഷനിലേക്ക് മൂവ് ചെയ്യുകയോ കൈ പൊക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് വീണ്ടും അങ്ങനെയുള്ള ഒരു ഡിസ്ലൊക്കേറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇതിന് ആയുർവേദികമായിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ ചെയ്യാനായിട്ട് സാധിക്കും. ആ ജോയിൻറ്റിനെ ജോയിൻറ്റിൻ്റെ മസിൽസിനെ നെർവിനെ ഏറ്റവും ബലപ്പെടുത്തുകയും അതുപോലെ അതിനെ ഫിക്സ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന വിധത്തിലുള്ള ലോക്കലായിട്ട് ചെയ്യുന്ന സ്വേദപ്രയോഗങ്ങൾ ഇവിടെ ഏറ്റവും അനുയോജ്യമായിരിക്കും. എന്ന് പറഞ്ഞാൽ പോഷണം പോഷണത്തോടു കൂടിയല്ല, അല്ലെങ്കിൽ ബൃംഹണമായിട്ടുള്ള ഉപനാഹ സ്വേദങ്ങളാണ് എപ്പോഴും അവിടെ ചെയ്യുക. ഇപ്പം മാംസക്കിഴി, അതുപോലെ മാംസ അജമാംസം ചേർത്തിട്ട് ചെയ്യുന്ന ഞവര തേച്ച് പിടിപ്പിക്കൽ, അതുപോലെ ലോക്കലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്ന വിധത്തിൽ ഈ ആട്ടിൻ മാംസം കുറുന്തോട്ടി ചേർത്തിട്ട് കഷായം പോലെ ഉണ്ടാക്കിയിട്ട് ആ കഷായത്തിൽ ഞവര പാല് ചേർത്ത് വേവിച്ച് നല്ല അതിൻ്റെ കൂട്ടത്തിൽ കൊട്ടൻ ചുക്കാദി ചൂർണവും കൂടെ കുറുക്കി വേവിച്ച് നല്ല പേസ്റ്റ് പോലെ കയ്യിൽ തുടർച്ചയായിട്ട് കെട്ടാം. അതൊരു മാസം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു മൂ ഒരാഴ്ച രണ്ടാഴ്ച കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് സുഖമുണ്ടാകും, വേദന മാറും. അപ്പോൾ അത് വിട്ടാൽ വീണ്ടും അതുപോലെ തന്നെ ഉണ്ടാവാൻ ചാൻസസ് ആണ്. അപ്പോൾ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ടത് ചെയ്യാം. ഏറ്റവും ഇപ്പോൾ നമ്മൾ ഈ ഞവരേനെ പറയുമ്പോൾ ഏറ്റവും സന്ധാനീയ ഗുണം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കാനുള്ള കഴിവുള്ള ഒന്നാണ് ഈ ഞവര റൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചേർത്ത് പല കാര്യങ്ങൾക്കും പോഷണങ്ങളായിട്ട് ഞവര കിഴിക്കൊക്കെ ആയിട്ട് അത് ഉപയോഗപ്പെടുത്താറുണ്ട്. ഇനി അത് തന്നെ ഇത്തരത്തിലുള്ള അസ്ഥിസന്ധികൾക്ക് വരുന്ന ഒടിവ്, ചതവ് മുതലായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ ഈ ചങ്ങലം പരണ്ട എന്ന് പറയുന്നൊരു സിംഗിൾ ഡ്രഗാണ്. അത് ചതച്ച് കഷായം പോലെയാക്കിയിട്ട് ആ കഷായം കഴിക്കാനും അതുപോലെ തന്നെ അത് ചേർത്ത് നെയ്യ് കാച്ചി അകത്തേക്ക് കഴിക്കാനും അതുപോലെ എണ്ണ കാച്ചിയിട്ട് എക്സ്റ്റേണലായിട്ട് അപ്ലൈ ചെയ്യാനൊക്കെ അത് ഉപയോഗപ്പെടുത്തുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള ഈ ഒരവസ്ഥയിൽ കഴിക്കാനായിട്ട് ധന്വന്തരം കഷായം ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുക. അതുപോലെ ഇതുപോലെയുള്ള ചെറിയ ക്ഷതമുള്ള അവസ്ഥകളിൽ ഗന്ധതൈലം വളരെയധികം ഫല ഫലവത്തായിട്ടുള്ള ഒരു ഔഷധമാണത്. ഗന്ധതൈലം പത്ത് തുള്ളി വീതം പാലിൽ ചേർത്ത് രണ്ട് നേരം കഴിക്കുക. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന രീതിയിലുള്ള ചെറിയൊരു കുഴമ്പിട്ടുകൊണ്ടൊന്നും ഇതിനൊരു പെർമനൻറ്റ് ക്യൂറല്ല. അപ്പോൾ ഒരു വേണ്ട വിധത്തിൽ ഇത്തരത്തിലുള്ളൊരു ബന്ധനക്രിയ അല്ലെങ്കിൽ മരുന്ന് വെച്ച് കെട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ അത് സക്സസ്ഫുള്ളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതൊരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം, വൈദ്യരുടെ നിർദ്ദേശപ്രകാരം അതിൽ കണ്ടിന്യൂ ചെയ്യുക. ഈ മരുന്നുകൾ ഉപയോഗപ്പെടുത്താം. ഇപ്പം തൽക്കാലമായിട്ട് ലോക്കലായിട്ട് ഉപയോഗിക്കുന്നതിന് രസതൈലവും അതുപോലെ തന്നെ മുറിവെണ്ണയും കൂടെ ചൂടാക്കിയിട്ട് ആ ഷോൾഡർ ഭാഗത്ത് പഞ്ഞി നനച്ച് കെട്ടി വയ്ക്കുക. പിന്നെ തലേ കഴുത്തിനൊക്കെ നീർക്കെട്ട് വരു വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം തണുപ്പും വെയിലും ഒക്കെ കൊണ്ട് നടക്കാതെ വളരെ ശ്രദ്ധാപൂർവം കുറച്ച് നാൾ അതൊന്ന് ക്യൂർ ആവുന്ന വരെ അല്ലെങ്കിൽ അതൊന്ന് പെർഫെക്റ്റ് ആവുന്ന വരെ നമ്മളൊരു ഇച്ചിരി കെയർ കൊടുത്ത് അതിനെ ട്രീറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ അവസ്ഥ മാറാൻ സാധിക്കുന്നതാണ്.
ഹലോ, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ, മാഞ്ചിറയിൽ നിന്നാണ്, വേലായുധൻ.
വേലായുധൻ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ആ
ഹലോ,
ഹലോ.
ആ പറഞ്ഞോളൂ, എന്തെന്നാ പ്രയാസമുള്ളേ?
ആ, അച്ഛന് വയസ്സ് എഴുപതായി. ഇടുപ്പ് ഭയങ്കര വേദന, എണിച്ച് നടക്കാൻ പറ്റില്ല.
എന്ത് പ്രായമുള്ള ആളാ?
ആ, പ്രായമുള്ള ആളാണ്, എഴുപതായി വയസ്സ്.
എഴുപതോ?
ആ, എഴുപതായി.
ഷുഗറോ അങ്ങനെ വല്ലതുണ്ടോ?
ആ കുറേ ആയിട്ട് ഒരു അഞ്ചാറ് മാസത്തിനടുത്തായി. അപ്പോൾ എണീച്ച് നടക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു
അല്ല, ഡയബറ്റിക് ആണോ? ഷുഗർ ഉണ്ടോ? പ്രമേഹത്തിൻ്റെത്
ഇല്ല, ഷുഗറൊന്നുമില്ല.
ഇല്ല. കുഴമ്പ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കണുണ്ടോ?
ഇപ്പൊ ഇതുവരെ മറ്റേ കോട്ടക്കലിൽ നിന്ന് കുറച്ച് മരുന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട് കുറവുണ്ടോ കാലിൻ്റെ വേദന?
ഇല്ല, ഇനി കുറവില്ല.
ആ ആ വർക്ക് ചെയ്യണ ആളാണോ അതോ വീട്ടിലിരി വീട്ടിലിരിക്കുന്ന ആളാണ്.
ഇല്ല, ഇല്ല, വീട്ടിലിരിക്കുന്ന ആളാണ്.
ഞാനൊരു കഷായം കുഴമ്പൊക്കെ പറഞ്ഞു തരാം.
അതെ.
പിന്നെ ഈ പറഞ്ഞോണം പത്തെഴുപത് അറുപത് വയസ്സെന്ന് പറയുമ്പോൾ ഹിപ്പിലെ ആ ഇതിൻ്റെ തേയ്മാനോ നടുവിൻ്റെ നട്ടെല്ലിന് തേയ്മാനമൊക്കെ വന്നാൽ ഇതുപോലത്തെ വേദനയൊക്കെ വരും.
ഓ. ആ.
അപ്പം അതിങ്ങനെ കിഴിയ പോലെ എന്തെങ്കിലും ചെയ്താലാണ് കംപ്ലീറ്റ് ആയിട്ട് മാറുക. ഇപ്പോൾ തൽ ഇപ്പോൾ തൽക്കാലം കഴിക്കാനായിട്ട് രാസ്നേരണ്ടാതി കഷായം വാങ്ങിക്കാം.
ഓ. എന്താണ് കഷായത്തിന്റെ പേര്?
രാസ്ന ഏരണ്ടാതി കഷായം,
ആ, രാസനാദി കഷായം അല്ലേ?
രാസ്ന ഏരണ്ടാതി കഷായം.
ഓ, ആ ശരി മാഡം.
പിന്നെ സപ്തസാരം കഷായം വാങ്ങിക്കാം.
ആ, വേറെന്താണ് കഷായം?
സപ്തസാരം കഷായം
ഓ ശരി പറയാം. ആ പറ.
അത് രണ്ടും കൂടെ ചേർത്ത് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ വെള്ളമൊഴിച്ച് രാവിലെയും വൈകിട്ടും കൊടുക്കാം.
ആ. ഓ ശരി മാഡം.
പിന്നെ കാലിൽ പുരട്ടാനായിട്ട് മുറിവെണ്ണയും കാർപ്പാസസ്ത്യാദി കുഴമ്പും കൂടെ വാങ്ങിക്കാം.
ഓ ശരി മാഡം.
അത് ചൂടാക്കി.
ഇവിടെ കിട്ടുമോ?
ഹലോ,
കോട്ടക്കലിൽ കിട്ടുമോ?
എല്ലായിടത്തുനിന്നും കിട്ടും, ഏത് വൈദ്യശാലയിൽ നിന്നും കിട്ടും അത്.
ഇല്ല, വൈദ്യശാലയിൽ.
അതെ അതെ, അത് ചൂടാക്കി നടുവിനും അരക്കീഴോട്ടൊക്കെ പുരട്ടിയിട്ട് ചൂടുവെള്ളത്തിൽ ആവി പിടിക്കാം.
ശരി മാഡം. ശരി മാഡം.
പിന്നെ ദശമൂല ഹരീതയ്ക്ക് ഒരു ടീസ്പൂണ് രാത്രി കഴിക്കാം.
രാത്രി കഴിക്കാം അല്ലേ മാഡം? ശരി മാഡം.
ആ, തണുപ്പുള്ളതൊന്നും കഴിക്കണ്ട, ഇത് കുറച്ച് ദിവസം രണ്ട് മൂന്നാഴ്ച കഴിച്ചിട്ട് അറിയിച്ചോളൂ.
आयुर्वेदोपदेशेषु विधेयः परमादरः।
അടുത്ത കത്തയച്ചിരിക്കുന്നത് കാഞ്ഞങ്ങാട് നിന്നും ശോഭയാണ്. മുപ്പത്തിരണ്ട് വയസ്സ്. ഞാനൊരു വീട്ടമ്മയാണ്. ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നു. ഇതാണ് എൻ്റെ പ്രശ്നം. മരുന്ന് കഴിക്കുമ്പോൾ മാറും, എന്നാൽ ഇത് വീണ്ടും വരുന്നുണ്ട്. നല്ലതുപോലെ ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. എന്നാൽ കൂടുതൽ വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത്? ഇതിന് എന്ത് മരുന്നാണ് ഞാൻ കഴിക്കേണ്ടത്? അസുഖം വരുമ്പോൾ എനിക്ക് ഭയങ്കര തളർച്ചയും ശരീരവേദനയുമാണ്. വേറെ അസുഖങ്ങളൊന്നും തന്നെയില്ല. ആയുർവേദ വിധിപ്രകാരം ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ?
ഇവിടെ ഈ കത്തിൽ ഇവർക്ക് റിപ്പീറ്റഡായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പ് വരിക എന്ന് പറയും പലരും. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് പറയുന്നത്. മറ്റു പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, അതിന് അസോസിയേറ്റ് ചെയ്ത് വരുന്ന പ്രശ്നങ്ങളാണത്. ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ ഹൈ ആയിട്ട് നിൽക്കുമ്പോൾ പനി വരും, വോമിറ്റിംഗ് സെൻസേഷൻ വരും, അതുപോലെ അടിവയറ് ശക്തിയായിട്ടുള്ള വേദനയുണ്ടാവും, പനി ഇത് പനി വരുന്ന സംബന്ധിച്ച് ദേഹവേദന, അങ്ങനെ ക്ഷീണം മുതലായിട്ടുള്ള അവസ്ഥകളൊക്കെ വരിക. ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റഡായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ യൂറിൻ കൾച്ചർ ചെയ്തൊക്കെ നോക്കുകയാണെങ്കിൽ ടിപ്പിക്കലായിട്ട് എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പോലുള്ള അവസ്ഥ വരുമ്പോഴേ ഇത്രയ്ക്ക് കൂടുതലായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ അതറിയുകയാണെങ്കിൽ അതിനനുസരിച്ച് കഷായങ്ങൾ കഴിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഇവർക്ക് പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ച് അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് റിപ്പീറ്റഡായിട്ട് വരുന്നതുകൊണ്ട് വളരെ പഥ്യനിഷ്ഠയോടുകൂടിയുള്ള മരുന്ന് കഴിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ബൃഹത്യാദി കഷായം, അതുപോലെ തന്നെ തിക്തകം കഷായം, ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് ഇരുപത് എം എൽ കഷായം, എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക. ചന്ദ്രപ്രഭ ഗുളിക ഒരെണ്ണം വീതം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കാം. അതുപോലെ വെള്ളം കുടിക്കാനായിട്ട് എപ്പോഴും ഡയൂറിറ്റിക് ആയിട്ടുള്ളതും അതുപോലെ യൂറിൻ ക്ലിയർ ആവാനും പെട്ടെന്ന് നല്ല രീതിയിൽ ഫിൽട്ടർ ചെയ്ത് പോകത്തക്ക വിധത്തിലുള്ള മൂത്രളങ്ങളായിട്ടുള്ള ഔഷധങ്ങൾ ചേർത്ത് വെള്ളം കുടിക്കാനായിട്ടിടാം. ഇപ്പോൾ ഞെരിഞ്ഞിൽ, വയൽച്ചുള്ളി, തഴുതാമവേര്, ചെറുളവേര് ഇതൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളം ധാരാളം കഴിക്കാം. ഇവിടെ ഇവർ എഴുതിയിട്ട് വെള്ളം കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നത് അത് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ പനിയും വോമിറ്റിങ് സെൻസേഷനും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഇത് മാറിയാലും ഈ വെള്ളം കുടിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക. ഇതുപോലെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നതുകൊണ്ട് വീണ്ടും വരാതിരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് ഹൈജീനിക്കായിരിക്കുക. പലപ്പോഴും പ്രോപ്പറായിട്ട് ഇപ്പോൾ ടൈമിങ്ങിൽ യൂറിനേറ്റ് ചെയ്യാണ്ടിരിക്കുക, യൂറിൻ പിടിച്ച് വെക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് കെട്ടിക്കിടന്നിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം വേണ്ട സമയാസമയങ്ങളിൽ യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയാൽ അത് പിടിച്ച് വെക്കാതെ കളയാനും, അതുപോലെ ചിലർ ചില ഓഫീസ് വർക്കിലൊക്കെ ഉള്ളവർ യൂറിൻ പാസ് ചെയ്യാൻ പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാത്തവരുണ്ട്. അതിൽ നോർമൽ രീതിയിൽ ദിവസേന നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ ബോഡിയിലുള്ള അഴുക്ക് പുറത്തേക്ക് പോകാനും സിസ്റ്റംസ് ഫിൽട്ടർ ചെയ്ത് ഓക്കെ ആവാനൊക്കെ എപ്പോഴും സഹായിക്കുന്നതാണ്. അപ്പം വെള്ളം നന്നായിട്ട് കുടിക്കുക, ഈ കഷായം ഉപയോഗപ്പെടുത്തുക. മധുസ്നുഹി രസായനം ഒരു ടീസ്പൂൺ വീതം രാത്രി കിടക്കാൻ നേരം കഴിക്കുക. ഇതൊരു മാസക്കാലം ഉപയോഗിക്കുക. വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പനിയോ അതിനോട് അസോസിയേറ്റ് ചെയ്ത് പനി എന്തെങ്കിലും ഫീൽ ചെയ്യണ്ടെങ്കിൽ പർപ്പടാരിഷ്ടവും അമൃതാരിഷ്ടവും കൂടെ ചേർത്ത് വെച്ച് ഇരുപത്തഞ്ച് മില്ലി വീതം രണ്ട് നേരം കഴിക്കുക. അതുപോലെ വെട്ടുമാറൽ ഗുളിക ഒരെണ്ണം വീതം രാവിലെയും വൈകിട്ടും ഇഞ്ചിനീരിൽ കഴിക്കാവുന്നതാണ്. ഇത് ഒരു ഒരു മാസക്കാലം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഇപ്പോഴുള്ള അവരുടെ അസ്വസ്ഥതയൊക്കെ മാറിക്കിട്ടും. പക്ഷേ ആ വെള്ളം കുടിക്കുന്നതുമൊക്കെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഇങ്ങനെ റെക്കറൻ്റായിട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു യൂറിൻ കൾച്ചർ ചെയ്യുകയോ അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് അനാലിസിസ് നോക്കുന്നതൊക്കെ എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഈ മെഡിസിൻ ഉപയോഗിച്ചതിന് ശേഷം അറിയിക്കാവുന്നതാണ്.
ഹലോ, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ മാം, ഞാൻ പാലക്കാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
പേര് പറയൂ.
എൻ്റെ പേര് സത്യഭാമ.
ആ, സത്യഭാമ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
എനിക്ക് ഓ ശരി.
ഹലോ.
എനിക്ക് വയസ്സ് അമ്പത്തിനാലായി. എനിക്ക് ഈ കഫ കഫത്തിന്റെ അസ്ഥിത കൊണ്ടാ തോന്നുന്നു ഭയങ്കര തലവേദന. രാവിലെ ഇത്തിരി പിന്നെ വെയിലൊന്നും കൊള്ളാൻ പറ്റില്ല, അപ്പോഴേക്കും ഭയങ്കര തലവേദനയും മുഖമൊക്കെ അങ്ങനെ വീങ്ങിക്കൊണ്ടിരിക്കും.
ഉം. ഉം. മൂക്കടപ്പോ?
കഫാണെങ്കിൽ നെഞ്ചത്തൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടിയ മാതിരി.
ആ, മൂക്കടപ്പോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൂക്കടപ്പ്, തുമ്മല്, അങ്ങനെ ജലദോഷം?
ഇല്ല, മൂക്കടപ്പില്ല. എന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ഒരു മൂന്ന് വർഷമായിട്ട് ചൈനയിലായിരുന്നു. അവിടെ ആകുമ്പോ എനിക്ക് ജലദോഷ കാര്യങ്ങളൊന്നും വന്നായിരുന്നില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഈ കാലാവസ്ഥ മാറിയത് കൊണ്ട് എന്തോ എപ്പോഴും നോക്കിയാലും ജലദോഷവും, ജലദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ശരിക്കും മൂക്കുന്ന് വരുമൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു അടപ്പുമല്ല, അങ്ങനെയുള്ള ഒരു ഇത് ഒരു നിമിത്തം.
ആ, ഇവിടെ. ആ, അതെത്ര ദിവസമായി ഇപ്പൊ അങ്ങനെയായിട്ട്?
എന്താണ്
എത്ര ദിവസമായി ഇപ്പൊ ഇങ്ങനെ ആ, ബുദ്ധിമുട്ടായിട്ട്?
ഇതിപ്പോ? ആ ഇത് ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. അതിന്റെ മുമ്പേ കുറെ ദിവസം. അപ്പൊ ഞാൻ ഇവിടെ ആയുർവേദ ഡോക്ടറെ കാണിച്ചിരുന്നു.
ആ
അപ്പൊ അവര് ആ അവരൊരു എന്താണ് ഒരു ബല ഗുളിക്കാതി എണ്ണയൊക്കെ തലയിൽ തേക്കാൻ തന്നു. പിന്നെ ഒരു ഗുളികയും പിന്നെ വേറെ ഒരു കഷായം ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ തല കുളിക്കൽ എന്തായാലും കുറയ്ക്കാം. ഇപ്പൊ ഈ സൈനസിൽ ഇങ്ങനെ കഫത്തിന്റെ ഇത് നിന്നാലേ, ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് ഭയങ്കര വ്യത്യാസമാണല്ലോ. പകല് ചൂടും വൈകിട്ടാകുമ്പോൾ മഞ്ഞിന്റെ ഇത്, അങ്ങനെ ഒരു ഡിഫറെന്റ് ക്ലൈമറ്റ് ഒരേ സമയം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ കഫക്കെട്ട് തോന്നണേ.
അതെ അതെ
അപ്പൊ കുളിക്കണേലൊന്ന് ശ്രദ്ധിക്കുക.
ശരി.
ചെറിയ ചൂടുവെള്ളത്തിൽ തല കുളിക്കുക.
ആ
ഏലാതി വെളിച്ചെണ്ണ വാങ്ങിക്കുക. ഏലാതി വെളിച്ചെണ്ണ അത് പുരട്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം തല കഴുകുക.
ഓ ഓ അത് ശരി. അത് അത് മാത്രല്ല, ഇപ്പൊ ഈ രണ്ട് സൈഡില് ചെവിയുടെ രണ്ട് സൈഡിൽ കൂടെ എനിക്ക് ചെരിഞ്ഞ് കിടക്കാൻ പറ്റില്ല, തലേനൊന്നും വെച്ച് കിടക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു വേദനയാ.
അതുപോലെ ആ ഉവ്വ് ഉവ്വ്. അത് പിന്നെ കഴുത്തിന്റെ പ്രയാസം ഉണ്ടെങ്കിലും അങ്ങനെ വേദനകൾ വരും.
ഓ ശരി.
പിന്നെ ഒന്ന് ആവി കൊണ്ടിട്ട് നസ്യം ചെയ്യാനായിട്ടേ അണുതൈലം വാങ്ങിക്കാം.
ഓ ഓ ശരി.
അത് നാല് തുള്ളി വീതം രാവിലെ മൂക്കിൽ വലിച്ചിട്ട് നന്നായിട്ട് കൊള്ളിച്ച് തുപ്പിക്കളയുക അത്. അപ്പം ആ കഫത്തിൻ്റെ ഇത് കുറഞ്ഞു കിട്ടും.
ആ ആ
പിന്നെ വ്യോഷാദി വടകം വാങ്ങിക്കുക. വ്യോഷാദി വടകം കിട്ടും, അല്ലെങ്കിൽ വ്യോഷാദി ചൂർണം കിട്ടും.
വ്യോഷാദി. ആ
അത് ഒരു ടീസ്പൂണ് തുളസി നീരിൽ ചാലിച്ചിട്ട് രാവിലെ കഴിക്കുക, ദിവസവും രാവിലെ.
ആ ആ ആ
പിന്നെ അകത്തേക്ക് കഴിക്കാനായിട്ട് ദശമൂലം കഷായം വാങ്ങിക്കാം.
ദശമൂലം കഷായം. ഓ
ആ, അത് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക.
ഓ ആ
ഗോരോചനാദി ഗുളിക ഒരെണ്ണം വീതം ചേർത്തിട്ട് കാലത്തും വൈകിട്ടും കഴിക്കാം.
ഓരോ ജനാദി ഗുളിക. ആ
അതെ അതെ, അത് ഒരെണ്ണം വീതം ചേർത്ത് കഴിക്കാം. പിന്നെ ഈ കഫത്തിൻ്റെ കുറേ അഗസ്ത്യരസായനം ഒരു ടീസ്പൂൺ രാത്രി കഴിക്കാം.
അഗസ്ത്യരസായനം. ആ ആ
ആ, തണുപ്പുള്ളതൊന്നും കഴിക്കരുത്.
ആ തണുപ്പ് വെള്ളം. അതെ, തണുപ്പുള്ളത് പറ്റില്ല. ഞാൻ ഇന്നലെ എന്താ വെച്ചാല് കുറച്ച് തണുത്ത ചോറ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടായി രാത്രി മുഴുവൻ ഉറങ്ങാതെ.
ആ, ഇപ്പൊ എന്തായാലും ഇത് കുറച്ച് ദിവസം ചെയ്തിട്ട് രണ്ടാഴ്ച ചെയ്തിട്ടൊന്ന് വിളിച്ചോളൂ കേട്ടോ.
ആ.
आयुर्वेदोपदेशेषु विधेयः परमादरः।
അടുത്ത കത്തയച്ചിരിക്കുന്നത് നിലമ്പൂരിൽ നിന്നും ലാലിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അഞ്ചു കൊല്ലം മുമ്പ് ഞാൻ ആറടി പൊക്കത്തിൽ നിന്നും താഴെ വീണു. കാലിൻ്റെ എല്ലിന് പൊട്ടലുണ്ടായിരുന്നു. രണ്ട് മാസത്തോളം പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇരിക്കുകയായിരുന്നു. പിന്നീട് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്ക് നടുവേദന, കാലിൻ്റെ കണ്ണിന് വേദന, കാലിൻ്റെ കണ്ണിന് നീര് തുടങ്ങിയ പ്രശ്നങ്ങൾ കാണുന്നു. കുറച്ച് നടക്കുമ്പോഴും നിൽക്കുമ്പോഴുമൊക്കെയാണ് ഈ പ്രശ്നങ്ങളുള്ളത്. കുറച്ച് മാസങ്ങളായി പീരീഡും റെഗുലർ അല്ല. രണ്ട് മാസം കൂടുമ്പോഴാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ പതിനഞ്ച് ദിവസം ഇത് നിലനിൽക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്ത് മരുന്നാണ് ഞാനിതിന് കഴിക്കേണ്ടത്?
ഇവിടെ ഈ കത്തിൽ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ള സ്ത്രീ എഴുതിയിരിക്കുന്നതാണ്. അവർ ഒരു ആറടി ഉയരത്തിൽ നിന്ന് താഴത്തേക്ക് വീഴുകയും അന്നൊരു രണ്ട് മാസക്കാലം പ്ലാസ്റ്റർ ചെയ്ത് സ്വസ്ഥമായിട്ട് ഇരുന്നിരുന്നു. അതിന് ശേഷം അവർക്ക് കാല് വേദന, നീര് മുതലായിട്ടുള്ള അത് അതുപോലെ പീരീഡ് സംബന്ധമായിട്ടുള്ള ഇറഗുലാരിറ്റി ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഒരു എന്തെങ്കിലും ഒരു ഫ്രാക്ചറോ അല്ലെങ്കിൽ ഒടിവ് ചതവൊക്കെ വന്നിട്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് റെസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെ പറയും, ഒരു കാലി പ്ലാസ്റ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ മൂവ്മെൻറ്റ്സ് കാലിങ്ങനെ അനക്കാനും ഒക്കെ പറയും. അതെന്ന് പറഞ്ഞപ്പോൾ ഒരു ബോഡിയുടെ ഏത് പാർട്ടായാലും നമ്മൾ ഫിക്സ് ചെയ്ത് സ്റ്റഡി ആയിട്ട് കുറേ നാൾ ഒരു ഇത്രയും ദിവസം രണ്ട് മാസക്കാലമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി കുറയും എപ്പോഴും. അതിങ്ങനെ ആ രീതിയിൽ സെറ്റായി പോകാനില്ല. അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യണത്. അപ്പോൾ മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ഒരു സ്റ്റിഫ്നെസ്സും അതുപോലെ വേദന, മൊബിലിറ്റി കുറയുക, അതുപോലെ നീര് വരാനുള്ള, അത് സാധാരണ രീതിയിൽ കാണുന്ന ഒരവസ്ഥയാണ്. പലപ്പോഴും ഇതുപോലെ പ്ലാസ്റ്റർ വെട്ടിക്കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റർ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ആയുർവേദ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ആയുർവേദ തൈലങ്ങൾ പുരട്ടാനും ആവി ആവി കൊള്ളാനും അതുപോലെ പഴുത്ത പ്ലാവിലയും എരിക്കിൻ്റെ ഇലയ്ക്കിട്ട് വെള്ളം വെന്ത വെള്ളം കൊണ്ട് ധാര കോരാനൊക്കെ അതൊരു നാട്ടു രീതിയിൽ നാട്ടു ചികിത്സാ രീതിയിൽ കാരണവന്മാർ വീടുകളിൽ ചെയ്യുന്നതായിട്ട് കാണാം. അതിപ്പോൾ ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല, ഒരു നാട്ടു നടപ്പ് പോലെ വന്ന് ചോദിച്ച് എഴുതി കൊണ്ടുപോയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. അതിന് വളരെയധികം ഫലസിദ്ധിയുള്ളൊരു പ്രയോഗങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സോഫ്റ്റായിട്ട് കാല് മൂവ് ചെയ്യിക്കുക, അതുപോലെ കുഴമ്പ് പുരട്ടി ഒന്ന് ഈ വെള്ളത്തിലൊന്ന് ആവി പിടിച്ച് കഴിയുമ്പോഴാ ഫ്ലെക്സിബിളായിട്ട് വരും. ഒരിക്കലും നമ്മൾ ഫോഴ്സ് ചെയ്ത് ആ കൂടിച്ചേർന്നായിട്ടുള്ള ജോയിൻറ്റിനെ നമ്മൾ ഫോഴ്സ് ചെയ്ത് തിരുമ്മോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം മുറിവെണ്ണയായാലും രസതൈലോ അല്ലെങ്കിൽ ഗന്ധതൈലോ ഇതുപോലുള്ള തൈലങ്ങൾ, അതുപോലെ ധന്വന്തരം കുഴമ്പ്, ഇതൊക്കെ ചൂടാക്കിയിട്ട് ആ ഇപ്പം ഇവർക്ക് എഴുതിയേക്കുന്ന ഹിപ്പിൻ്റെ അവിടുന്ന് അരക്കീഴോട്ടാണ് പ്രശ്നം, നീരും ഇതൊക്കെ എഴുതിയാണ്. അപ്പം അത് അതിൽ പുരട്ടി സോഫ്റ്റായിട്ട് തലോട, ലോക്കലായിട്ടൊരു ഏരിയ മാത്രമാണ് ഇപ്പോൾ നമുക്ക് പ്ലാവില ഈ എണ്ണ പുരട്ടി വാട്ടിയിട്ട് തലോടാനായിട്ട് എഴുതും. അപ്പോൾ ഇത് കാല് മുഴുവനും ചെയ്യേണ്ടതുള്ളതുകൊണ്ട് അത് അരിക്കാടിയിൽ എരിക്കലയും പ്ലാവിലയും കൂടെയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ആ വെള്ള വെള്ളം കൊണ്ട് ഇങ്ങനെ ധാര പോലെ കോരി ഒഴിക്കുക ചെറു ചൂടിന്. അപ്പോൾ അത് കൂടുതൽ മൊബിലിറ്റി ഉണ്ടാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒടിവ് ചതവ് അല്ലെങ്കിൽ ക്ഷത വരുന്ന അവസ്ഥയിൽ കൊടുക്കുന്ന ധന്വന്തരം കഷായം, കോകിലാക്ഷ കഷായം അല്ലെങ്കിൽ പുനർനവ പോലുള്ള കഷായങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. അത് കൂടുതൽ ഇത് ആക്റ്റീവായിട്ട് കിട്ടാനും അസ്ഥിസന്ധികളെ കൂടുതൽ യോജി യോജിപ്പിച്ചെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഗന്ധതൈലം ഇതിന് ഏറ്റവും വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. രസതൈലം ഒരു പത്ത് തുള്ളി ബലാരിഷ്ടവും അശ്വഗന്ധാരിഷ്ടവും കൂടെ ചേർത്തിട്ട് അതിൽ ചേർത്ത് രാവിലെയും വൈകിട്ടും കഴിക്കാം. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് ആഴ്ചക്കാലം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഫ്ലെക്സിബിലിറ്റി വരികയും വേദന മാറുകയും അതുപോലെ ഈ നീര് മാറിക്കിട്ടുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ വീട്ടിൽ പറ്റാത്ത ഒരവസ്ഥയിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്. അങ്ങനെ സാധിക്കാത്ത അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇത്തരത്തിലുള്ള ധാന്യാമ്ല ധാര അല്ലെങ്കിൽ സോഫ്റ്റായിട്ട് ചൂടാക്കിയിട്ട് സോഫ്റ്റായിട്ട് ചെയ്യുന്ന മൃദുവായിട്ടുള്ള അഭ്യംഗം, അതുപോലെ തൈലം കൊണ്ടുള്ള ധാര, ഇതൊക്കെ ഫ്ലെക്സിബിലിറ്റീനെ കൂട്ടാനും അതിൻ്റെ മൂവ്മെൻറ്റ്സിനെ ഇച്ചിരി കൂടി ആക്ടിവേറ്റ് ചെയ്യാനും നീരിനെ മാറ്റാനും ഒക്കെ ഏറ്റവും സഹായിക്കുന്നതാണ്. എന്നിരുന്നാലും ഈ ചികിത്സയിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പൂർണ്ണ പരിഹാരമായിരിക്കും.
ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകിയത് കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണാണ്. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ എഴുതി അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം to the producer, Kandamkulathy AYURSOUKHYAM, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ email I D AYURSOUKHYAM at Jeevan dot T V. അടുത്തയാഴ്ച ഒരുപാട് കത്തുകളുമായി ഡോക്ടറോടൊപ്പം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
आयुर्वेदोपदेशेषु विधेयः परमादरः।